എടാ ഒരു കുണ്ണയ്ക്കും തൊടാൻ പറ്റത്തില്ല അണ്ണാണ് ഞാൻ, മനസ്സിലായടാ?
500 പേര് ബൂട്ട് ക്യാമ്പ് വൈപ്പാക്കണോ? രണ്ട് ചാൻസ്.
ഉറപ്പിക്കാവോ? എത്ര പേരെ കൊള്ളണം? സായിബ് അതിലെ റിയൽ മണി എത്ര രൂപയാണെന്ന് പറ. റിയൽ മണി എത്ര രൂപ? എന്റെ കുണ്ണെ വെച്ചിട്ട് കച്ചവടം ചെയ്യല്ലോ കേട്ടോ. റിയൽ മണി എത്രയാന്ന് പറ. അത് പറയാ. റിയൽ മണി എത്ര? ഫുൾ ചലഞ്ചിന്റെ പൈസ എത്ര? അപ്പം 800 എനിക്ക്, 400 തനിക്ക്. സമ്മതിച്ചെങ്കി ഇപ്പൊ പറ. ഒറ്റ വാക്കുകളെ കളിക്കും. എടോ താൻ എനിക്കോട്ട് അങ്ങ് ഉണ്ടാക്കരുത്, മനസ്സിലായോ? റീകോണെ എടാ ബ്യൂട്ടി ക്യാമ്പ് വൈറ്റ് ആക്കണം, വൈപ്പ് ആക്കണം. എന്നായിരുന്നു രണ്ടുപേര് വാഴപ്പിണ്ടി 200 രൂപ 200 രൂപ വെച്ചിട്ട് രണ്ടുപേർക്ക് 200 രൂപ 200 രൂപ വെച്ചിരുന്നു കേട്ടാ. രണ്ടുപേർക്ക്. ഓക്കെ, ബൂട്ട് ക്യാമ്പ് വൈപ്പാക്കി രണ്ടുപേർക്ക് 200 രൂപ 200 രൂപ വെച്ചിരുവേ.
രണ്ട്
ചാൻസ് ആണ്.
ഇവന്മാരെ നോക്കി സ്റ്റാർട്ട് ചെയ്തതാണ്.
സായിപ്പണ്ണ അല്ല.
ഇപ്പൊ രണ്ടാം കുറെ കളിക്കണ്ടേ?
ഇവർ നോക്കി സ്റ്റാർട്ട് ചെയ്തടാ.
എടാ, നമ്മളെ സൈഡിൽ
എല്ലാരും ബോംബിട്ട്.
എടാ അവിടെ ചേട്ടൻ അടിക്കല്ലേ, ഫ്രണ്ട് ആക്കാവേ. എടാ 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 മയിലുകളെ പറയണേക്കെ. അവിടെ ചേട്ടൻ നിങ്ങൾ ആരും അടിക്കല്ലേ, എല്ലാരും എന്റെ മുന്നിൽ വന്ന് ചത്ത് തരണം. എല്ലാവരുടെയും റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാം കേട്ടോ. കുണ്ണയില്ലാത്തവനെ പോടാ, നിന്റെ അച്ഛന്റെ അച്ചാറ്.
പോടാ, നായിന്റെ മോനെ.
ഇംഗ്ലീഷ് നിങ്ങളുടെ ബലിമിച്ചിലെ കൊല വാർത്ത പോടാ കുണ്ണ. മെയിൻ ബിൽഡിംഗ് ഇറങ്ങി അവിടെ വായിക്കുകയാണ്. എടാ ഇക്കുറുമോൻ കുണ്ണയില്ലാത്തവനൊക്കെ ഇത്
ആ മെയിൻ ബിൽഡിംഗ്.
കാരണം
ഈ കുണ്ണേനെയൊക്കെ ആരാ ചാടിക്കാൻ കൊടുത്തത്?
ഇതെന്താ ഇത്? നല്ല ലാഗ്.
ലാഗടാ.
റെൻഡർ അടിച്ചടോ. ചാടിയടോ.
എനിക്ക് ഓടിച്ച് ഭയങ്കരമായിട്ട് സ്റ്റക്കായി.
ബ്രോ തെറി വിളിക്കല്ലേ പ്ലീസ് ബ്രോ, ഞാൻ വിളിക്കാറില്ല ബ്രോ.
പറഞ്ഞേ 100 പേരെങ്ങാണ്ടുണ്ട് ഇവന്മാര് സ്റ്റാർട്ട് ചെയ്താ. 100 പേര് ഇവിടെ തന്നെ ആയിരിക്കും.
അതിന് 100 പേരിലും 50 വോട്ടാടാ, ബാക്കി 50 ആളുണ്ടാവും.
100 പേര് വരൂല.
പിന്നെ 50 70 പേര്
50 കാണൂല. എടാ, ഇതെന്താ ഉദ്ദേശിച്ചത്?
തീർന്ന്. ഇത് ബൂട്ട് ക്യാമ്പ് വൈപ്പിട്ട് തന്നെ.
അതല്ലേ പറഞ്ഞ
അടുത്ത കളി കളിച്ചാ മതി.
ജോയ്സ്റ്റിക്ക് ഇതായാലും.
ദേ ഇവിടെ ഇവിടെ ഒറ്റ ഒരുത്തനുള്ള, ഒറ്റ ഒരുത്തനുള്ള, ഒറ്റ ഒരുത്തനുള്ള.
Okay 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 okay. DBS DBS.
എടാ 1 HP 1 HP. താഴെ താഴെ റിക്കോണ താഴെ.
എനിക്ക് ഞാൻ നോർമൽ നോർമൽ.
ഭയപ്പണ്ടി.
അതെ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഫസ്റ്റ് എടുത്തോണ്ട് പോയോ?
നോക്കിയായിരുന്നു.
ശരി, ഞാൻ ഇതാ ഡ്രോപ്പ് ചെയ്താ അണ്ണനെ എടുത്തോണ്ട് പോയി.
അണ്ണാ
ഫസ്റ്റ് എടുത്ത് തന്നെ.
ആ ഫസ്റ്റ് എയ്ഡിങ് വരുവാ.
എടാ വാപ്പിക്കേ ബാബാ. ഫസ്റ്റ് എനിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണം. ഞാൻ നോക്കാവുന്ന എനിക്കറിയാം. നോക്കി കളിക്കണം, നോക്കി കളിക്കണം, നോക്കാല്ലേ ഞാൻ.
ആ നോക്കിയായിരുന്നു.
ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ തന്നെ ഇരിപ്പുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
നേട് നേട് നേട്. നോക്കാം.
ഇവിടെ ഒരുത്തൻ.
Marked a location. Watch out!
ആ അപ്പുറത്തുനിന്ന് അടിച്ച്. തൊടുവാ തൊടുവാ റീക്കോണേ.
ഇവിടെ ഉണ്ട് ഒരുത്തൻ.
എവിടെയല്ലേ?
Watch out!
ഇവിടെ ഉണ്ട്. ഫസ്റ്റ് എയ്ഡ് ഉണ്ടാ ആരെങ്കിലും കയ്യില്?
ഫസ്റ്റ് ഇല്ല.
അവനെ അടിച്ച്.
കാറ്റുണ്ടേ, കാറ്റ്.
Sound sound sound.
Sound
Thank you.
എടാ അടിച്ചു. എടാ Sound sound.
കിട്ടി. ആ Boat
sound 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 ഭയങ്കര സൗണ്ടേ.
നോക്ക്
ഇതിനകത്ത് എവിടെ ഉണ്ട്?
നിൽക്കാൻ നിൽക്കാനേ. ആ നൈസ് നൈസ്. ആത്തേറ് ആത്തേറ് വാ
ഉണ്ട
അതാ വാഴപ്പണ്ടി അകത്ത്,
ആത്തേറ് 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 ആത്തേറാ കുണ്ണേ.
ബാക്കില്.
വാഴപ്പണ്ടി.
ആ ഞാൻ നിന്നെ ഓനടിക്കിപ്പോ.
പറി പിടിച്ചോൻ ആരാ താൻ? ആ കുഴപ്പമില്ല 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 കുഴപ്പമില്ല. എടാ കവർ ചെയ്യണേ.
ഇതാ വരുന്നു.
ടീം വന്നേ.
Thank you.
ഇവിടെ ഉറക്കലടാ.
ഇതാരാ?
ആയി വാഴപ്പിണ്ടി അല്ലടാ, നീ അണ്ടിപ്പിണ്ടിയാടാ
എന്താ വാഴപ്പണ്ടി?
അത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നേ
മയിലേ.
ഒരുത്തനോടുള്ളു.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു. ഒന്നടിക്കാൻ നോക്ക്, ഒന്നടിക്കണേ.
വെട്ടിയിട് വെട്ടിയിട്.
ആ
ഫസ്റ്റ്
ആ പോടാ.
അത് ആരതായിരുന്നു സൗണ്ട്? കൂളറിന്റെ സായിപ്പിന്റെ.
എടാ അണ്ണാനുടെ നല്ലടാ.
ആ
ആ കൂളർ ഞാൻ നിങ്ങളെ Live കണ്ടതാ.
അത് ഒന്നും കേട്ടില്ല ആ സമയത്ത്.
അതിന്റെ സൗണ്ട് തന്നെ.
ടെസ്റ്റിൽക്കടെ പുളച്ചു വേണേ.
വാ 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 കേറാം വാ. ഇല്ല
വൈപ്പായോ?
വേണ്ട,
മെയിൻ
ഹീലില്ല ഹീലില്ല,
സെൻട്രലുണ്ട് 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 ആള്.
വാ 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 വാ. ഈ സമയത്ത് കേറാ, പെട്ടെന്ന് കേറുവാ.
ഹീല് കുറവാണോ?
അവൻ ഹീലാക്കിയിട്ടില്ല.
ആ വരുന്നു വരുന്നു. തീർന്നാ ബോട്ട്.
ഇല്ല തീർന്നില്ല തീർന്നില്ല തീർന്നില്ല.
അല്ല അല്ല അപ്പുറത്തുണ്ട്.
ഹീലട്ടെ ഹീലട്ടെ. എടാ എന്തായാലും വേണം എടുത്ത് അടിക്കടാ.
ഈ പൊക്കത്തുണ്ട്.
ബൂസ്റ്റർ പോലെ വേണമെങ്കിൽ വാഴപ്പറിയ ബസ്റ്ററൊക്കെ മേടിച്ചെടുക്കടാ കുണ്ണായി.
ഞാൻ ഫസ്റ്റ് ഇതില്ല. കോയിന്താ കോയിന്താ കോയിന്താ
ഷോപ്പുണ്ട് ഷോപ്പുണ്ട്.
കോയിൻ പറയൊന്നും ഇല്ല, കോയിനൊന്നും ഇല്ല കയ്യിലിന്റെ.
കോയിന്താ കോയിന്താ കോയിൻ വേണ്ടേ?
എന്നാ പതിനെട്ടുണ്ട് പതിനെട്ടുണ്ട്.
ആ
മുകളിലല്ലേ?
കേറല്ലേ ചക്കാക്കല്ലേടോ റിക്കോ.
അപ്പുറത്ത് അപ്പുറത്ത്. ഒരു താഴത്തുള്ളി.
രണ്ടുപേരുന്നു.
ആ എന്താ ആ രണ്ട്
നോക്ക് നോക്ക് വാ, രണ്ട് നോക്ക്.
അവൻ ഓടി റൈറ്റിലുള്ള ബോട്ടാ.
ഏ ഞാൻ
വാഴപ്പണ്ടി.
Watch out!
അപ്പുറത്തുനിന്ന് അടി ചിലപ്പോ, അതാണ് ഞാൻ ഇപ്പുറത്തോട്ട് അടി. എടാ നൈസ് നൈസ്.
ആ തീർന്ന്. ഈ last man last man last man last man.
Watch out!
അല്ല ലാസ്റ്റ് മാൻ അല്ല, ബേക്കിലെ ആള്.
ഈ ബാക്കിൽ വേറെ ആള്.
ആ വാഴപ്പള്ളി അവിടെ നിന്നാ മതി.
ശേ
വൈപ്പ് വൈപ്പ്
നൈസ്.
ഇനി ഒറ്റ ഒരുത്തനോട്, ഒറ്റ ഒരുത്തൻ, ഒറ്റ ഒരുത്തനും കൂടെ, ഒറ്റ ഒരുത്തനും കൂടെ.
ഒരുത്തനോട് അവിടെ അടിയിട്ട്
നേടും ചിലപ്പോ.
Awesome.
ഇവനൊക്കെ കണ്ടെത്തിന്ന് വന്നവനാണ്.
ഇടിമിന്നൽ. അത് ഇവിടുന്നാ വന്നേ. എനിക്ക് അങ്ങന്ന് കൊണ്ടിനെ മുകളിന്ന് ഇത് കണ്ടെത്തുന്നാ വന്നേ. എടുത്ത് പണ്ണുന്നല്ലേ.
ഞാൻ DBS എത്തും.
നോക്കി നോക്കി.
ബോട്ടാ ബോട്ടാ ബോട്ടാ.
ബോട്ട്, ഇത് ബോട്ട്, ഇത് ബോട്ട്,
ബോട്ടാണ്,
ബോട്ട് തന്നെയാണോ?
ബോട്ടല്ലേ?
ഇത് ബോട്ട്, ഇത് ബോട്ട്. ഇനി മെയിൻ ബിൽഡിങ്ങിൽ ആളുടെ മെയിനിൽ
ഓ മെയിനിലുണ്ട്,
ബോട്ടാണോ ഇത്?
ഒരുത്തനുണ്ട്. അത് അവനടിച്ച്. അത് ബോട്ട്, അത് ബോട്ടാ, അത് ബോട്ടാ,
ഉറപ്പില്ല.
ആ അത് ബോട്ടാ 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 ബോട്ടാ.
എടാ
ആ ബോട്ട്
ഇത് ബോട്ട്, ഇത് ബോട്ട്.
എന്താ ബോട്ട് ഇങ്ങനെ പോകുന്നു?
ഇതെന്നാ
ബോട്ട്
എടാ മെയിനിൽ അടിക്കാതായി നോക്കണേ.
ഇത് ബോട്ടല്ലടോ കുണ്ണേ.
ബോട്ട് തന്നെയാണോ?
ബോട്ടാണ് ബോട്ടാണ്.
എടാ
ബോട്ടാ.
ദിവസം പിടിച്ച് കയറ്, ഞാൻ ബോട്ടായിരിക്കും. ആ ബോട്ട് തന്നെ.
ബോട്ടാ എടാ, പക്ഷെ അത് ഒളിച്ചു പോകുന്ന എങ്ങനെയാ നോക്കി.
എടാ തൊരപ്പാ പുറത്തിറങ്ങ്.
അവൻ ക്യാമ്പിങ്ങാ മെയിനിൽ.
മെയിനിലോ തൊരപ്പനാ, അവൻ പുറത്തിറങ്ങുന്നില്ല.
ഓൻ അവിടെ റൂഫിലുണ്ട്.
നിങ്ങളവിടെ ഇരുന്ന അവന് മടുക്കുമ്പോ ഇറങ്ങി. ബാക്കിലാര്? അത് ബോട്ടാ, അതിനൊന്നും കൂട്ടത്തില്ല, അത് കട്ട
ബോട്ടാ ബോട്ടാ ബോട്ടാ. മരത്തിന്റെ പുറകെ കേക്കണം, മരത്തിന്റെ പുറകെ. ലെഫ്റ്റ് ലെഫ്റ്റ് താഴത്ത്. ബോട്ടല്ലേ അത്? അവിടെ അല്ലേ നിന്നേ?
ഇത് പ്ലെയർ ആയിരുന്നു അടിച്ചു നിന്നുണ്ടോ?
എനിമിയല്ലേ, പ്ലെയർ അല്ലേ?
അവിടെ എന്താ കണ്ടോ?
ഇല്ല, മരത്തിനടക്ക്, മരത്തിനടക്ക് കണ്ടില്ല ഇപ്പൊ?
ആ അവിടെ തന്നെ.
അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ കണ്ടില്ല ഇപ്പൊ. ഇതാ ബോട്ടാ, ബോട്ടാ.
ആ അതെ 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 ബോട്ടാ ബോട്ടാ.
ബോട്ടാ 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 ബോട്ടാ.
എടാ ഇവനെ എടുത്തു.
ഇവിടുന്ന് മാറിക്കുവാണേ. ആ
അല്ല
മാറി മാറി.
അയ്യോ
ഇതന്നെ ഞാൻ പറഞ്ഞു, മെയിൻ ഏറ്റവും വെള്ളമായിരിക്കും ചാൻസ്. ഇല്ല
Hey!
കഴിഞ്ഞ് കഴിഞ്ഞ്.
Let's go, baby! Easy the chat! Cyber Hey!
ഞാൻ അടിക്കണ
അങ്ങോട്ട് അങ്ങോട്ട്.
ബോട്ട് ബോട്ട്
എടാ ഒരു കുണ്ണയ്ക്കും തൊടാൻ പറ്റത്തില്ല അണ്ണാണ് ഞാൻ, മനസ്സിലായടാ?
നീ ബോംബിട്ട് വരച്ചു വന്ന് ഒന്ന് ബോംബിട്ട് വരച്ചാ. ബോട്ടല്ലാണ്ട് വേറെ പ്ലെയർ ഉണ്ട് നോക്കട്ടെ.
അങ്ങനെ
പ്ലെയർ ആണ്, പക്ഷെ ഇവനാണ്.
Let's go, guys.
അല്ല ഇവിടെ ഇവിടെ boot camp wipe, boot
ഏ
Easy.
camp wipe. ഓർത്ത് പൈസക്ക് പൈസക്ക്
Hey. Done, done. എടാ വരച്ചേട്ടാ ഇറക്കണേ.
ബോംബിട്ട് വരച്ചു നോക്കിയാണ്.
ബോംബ് വെയിറ്റ് വെയിറ്റ് ആക്കാം.
നേടിയ ബോംബ് മേടിക്ക്
എവിടെയെങ്കിലൊക്കെ കാണും ആൾക്കാര്.
ഇനി
മേടിക്ക് മേടിക്ക് മേടിക്ക്.
പാരഡൈസോ
അല്ല അല്ല ഇവിടെ ഉണ്ടോ നോക്കട്ടെ, ബൂട്ട് ക്യാമ്പിൽ ഉണ്ടോ നോക്കട്ടെ.
ഇനിയിപ്പോ ഉണ്ടേലും ഇനിയിപ്പോ ഇല്ല, ഇനിയിപ്പോ സെന്ററെല്ലാം വൈപ്പാക്കില്ലേ?
ഉണ്ടെങ്കി പിന്നെ എന്ത് ചെയ്യും? ആ ഉണ്ടെങ്കി എന്ത് ചെയ്യും?
ഇല്ല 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 അതില്ല അതില്ല, വൈപ്പാക്കി അതില്ല.
ഇനി പൈസ വായിച്ചില്ലെങ്കിൽ അല്ലേ കണ്ട ചാവണ്ടായിരുന്നു.
വൈപ്പായെന്ന് കൺഫേം വേണം. ആ വൈപ്പാ വൈപ്പാ നോക്കാം, ഇതാ നോക്ക്.
എനിക്ക് സ്പെക്ക് കാണിക്കുന്നില്ല.
എനിമി ഉണ്ടെങ്കിൽ സ്പെക്ക് വരുമോ? എനിമി ഉണ്ട് സ്പെക്ക് വരുമോ?
ആ ഇല്ല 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 ഇല്ല, അടുത്ത ആരുമില്ല.
ഇല്ല, ബോട്ടാന്ന്. ആ എനിമി ഉണ്ട് സ്പെക്ക് വരും, മനസ്സിലായാ?
എനിമി ഇല്ല, ഇവിടെ ഇല്ല. അതേ അങ്ങ് ക്യാമ്പാൽവേല്
ആ
ആ.
ആ ഞാൻ
ഹാത്തിങ്ങനെ എടുത്ത്. ഏ ജിജി എടാ, ഇവൻ എന്നെ കാണിക്കണേ. ആ പൈസ വെച്ചത്.
പൈസ.
എടാ, നിങ്ങൾ രണ്ടുപേരും ജീപ്പ് നമ്പർ എനിക്ക് കേട്ടാ.